നാളെ നടക്കാൻ പോകുന്ന weekly task bottle factory task എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ടീമുകളുടെ ഡിവിഷനാണ്. പുതിയ പൊളിച്ചടുക്കിയ ടീം വന്നിട്ടുണ്ട്. നാളത്തെ വീക്കിലി ടാസ്ക് നമ്മൾ അറിഞ്ഞതുപോലെയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. പക്ഷെ അതിനകത്ത് വലിയ ഒരു ഇമ്പാക്റ്റ് ഒന്നും 50 ദിവസത്തിന് ശേഷം ഉണ്ടാക്കാനുള്ള സാധനം ഇല്ല. കാരണം ടാസ്ക് എക്സാക്ട് സെയിം തന്നെ ആയിരിക്കും, വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ലൈവിനകത്ത് കുറേ സമയം ശബ്ദമില്ലായിരുന്നു, മ്യൂട്ടായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ടീമിനെ ഡിവിഷൻ എല്ലാം കഴിഞ്ഞ് അനീഷിനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് ആദിലെ നൂറയും കൂടി. അനീഷ് അടുപ്പിക്കുന്നില്ല, ഷാനവാസിനെ തന്നെ അടുപ്പിക്കുമെന്ന് സംശയമാണ്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ, വീക്കിലി ടാസ്കിന്റെ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. 2:15 മുതൽ 4 മണി വരെയുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് കുറേ നേരം സൗണ്ട് ഇല്ലായിരുന്നു. ഈ സൗണ്ട് ഇല്ലാതിരിക്കുന്നതിനിടെ കൂടി ഇവർ പാചകം ചെയ്യുന്നുണ്ട്. അക്ബറും ആര്യനും കൂടി ഇരുന്ന് സംസാരിച്ച് നെവിൻ ഭയങ്കര വീക്കാണ്, അവൻ ആകെ ഒരുമാതിരി അടിപ്പെട്ടിരിക്കുകയാണെന്ന് അവർ സംസാരിക്കുന്നു. വേറെ അതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. ലിവിങ് റൂമിൽ വിളിച്ചിട്ട് ടീം ഡിവൈഡ് ചെയ്യുവാണ്. കിച്ചൺ ടീമിലേക്ക് ബിന്നി, അനുമോള്, ലക്ഷ്മി, ഷാനവാസ്. ബിന്നിയാണ് ക്യാപ്റ്റൻ. വെസൽ ടീമിലേക്ക് ജിസേല്, ജിഷിൻ, അനീഷ്, ആദില. അതിനകത്ത് അനീഷാണ് ക്യാപ്റ്റൻ. ഫ്ലോർ ടീമിലേക്ക് നൂറ, ആര്യൻ, അക്ബർ, നെവിൻ. അക്ബറാണ് ക്യാപ്റ്റൻ. ബാത്റൂമിലേക്ക് അഭിലാഷ്, സാബുമാൻ, ഒനിയിലും കൂടി ഒരു സപ്പോർട്ടിന് നിൽക്കാം. സാബുമാനാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നു. ഓരോരുത്തർ അവരവർക്ക് വേണ്ടിയിട്ടുള്ള റൂളുകൾ പറയാണ്. കിച്ചൺ ടീമുകാർ പറയുന്നു നമ്മൾ ആരെയും കേട്ടത്തില്ല, പഞ്ചസാര ഇത്രേ തരത്തുള്ളൂ, ചായ ഇടണമെങ്കിൽ എന്തിനും ഏതിനും നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, നിങ്ങളൊന്നും എടുക്കാനായിട്ട് വരണ്ട. നോൺ വെജ് വെക്കുമ്പോഴത്തേക്കും വെജിൽ നിന്ന് ഒരാളെ കയറ്റാം. ഓക്കെ. അടുത്ത then വെസലിന്റെ ടീമുകൾ അവർ പറയുന്നത് കുടിച്ച കപ്പ് നിങ്ങൾ തന്നെ കഴുകണം, കഴിച്ച പ്ലേറ്റ്, എടുത്തോണ്ടുള്ള സ്പൂണ്, നമ്മൾ അവിടെ വരുന്ന സാധനങ്ങളെ കഴുകത്തുള്ളൂ. അടുത്ത ഫ്ലോർ പറയുന്നത് നമ്മളെല്ലാ കാര്യങ്ങളും വൃത്തിയാക്കിയിട്ട്, അവർക്ക് സ്പെഷ്യലായിട്ട് പറയാനൊന്നുമില്ലല്ലോ. ബാത്റൂം ടീം രാവിലെയും രാത്രിയും വൃത്തിയാക്കിയിട്ട് നിങ്ങളുടെ ഗേൾസിന്റെ പാഡൊക്കെ നിങ്ങൾ തന്നെ എടുത്ത് ഡിസ്പോസ് ചെയ്യണം എന്നുള്ള കാര്യം പറയുവാണ്. വേറെ റൂളുകളൊന്നും സ്പെഷ്യലി അതിനകത്ത് വരുന്നില്ല. ഇതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അനീഷേട്ടാ നമ്മളെ പിറക്കാതെ പോയി പെങ്ങളായിട്ട് കാണുമോ എന്നൊക്കെ ചോദിച്ചാൽ ആദിലയും നൂറയും കൂടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലൈവില്. ഇനി നാളെ നടക്കാൻ പോകുന്ന ടാസ്ക് ആക്ച്വലി ഈ പറയുന്ന ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ഹിന്ദി ബിഗ് ബോസിലെ ഏതോ ഒരു സീസണിൽ നടന്നൊരു ടാസ്ക്കാണ്. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ആ ടാസ്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് എക്സാക്റ്റ് അതുപോലെ മലയാളത്തിൽ വരുമെന്ന് തോന്നുന്നില്ല, കുറച്ച് ചിലപ്പോൾ മാറ്റം വരും, കുറച്ച് മാറ്റം വരും. അപ്പൊ ഹിന്ദി ബിഗ് ബോസിൽ ആ ടാസ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ബോട്ടിൽ ഫാക്ടറി ടാസ്ക്. വീട്ടുകാരെ, ഈ ആഴ്ച ഈ ബിഗ് ബോസ് വീട് ഒരു ബോട്ടിൽ ഫാക്ടറി ആയി മാറുകയാണ്. ഈ ടാസ്കിൽ നിങ്ങളെല്ലാവരും രണ്ട് ടീമുകളായി വിഭജിക്കപ്പെടും, എ ടീമും ബി ടീമും. ഓരോ ടീമിന്റെയും ലക്ഷ്യം ബിഗ് ബോസ് നൽകുന്ന ഓർഡർ കാർഡുകൾ അനുസരിച്ച് സമയപരിധിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ ശരിയായ രീതിയിൽ ബോട്ടിലുകൾ നിർമ്മിക്കുക എന്നതാണ്. ബോട്ടിൽ നിർമ്മാണത്തിനുള്ള നടപടിക്രമം: കാലിയായ ബോട്ടിലെടുത്ത് കളറും ലേബലും ഒട്ടിക്കുക. അതിൻ്റെ മൂടി വെച്ച് അടച്ച് ഡെലിവറി ടേബിളിൽ എത്തിക്കുക. മറ്റു ടീം നിങ്ങളുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കാം, പക്ഷേ ഫിസിക്കൽ വയലൻസ് കർശനമായി നിരോധിച്ചിരിക്കുന്നു. സമയം കഴിയുമ്പോൾ ബിഗ് ബോസ് ക്വാളിറ്റി ചെക്ക് ചെയ്യും, ചെക്ക് നടത്തും. തെറ്റായ കളറ്, ലേബൽ ഇല്ലാത്തത്, തകർന്ന ബോട്ടിൽ ഇവയെല്ലാം റിജക്റ്റ് ചെയ്യപ്പെടും. അവസാനം ഏറ്റവും കൂടുതൽ ശരിയായ ബോട്ടിലുകൾ നിർമ്മിച്ച ടീമാണ് ബോട്ടിൽ ഫാക്ടറി ടാസ്കിന്റെ വിജയികൾ. വിജയികളായ ടീം ബിഗ് ബോസ് നൽകുന്ന പ്രത്യേക അവാർഡുകൾക്കും അധികാരങ്ങൾക്കും അർഹരാകും. All the best Bigg Boss. ഇത് ബിഗ് ബോസിലെ ടാസ്ക് വായിക്കും പോലെ ആയിപ്പോയല്ലേ? പക്ഷേ ഇത് ഹിന്ദി ബിഗ് ബോസിലെ ഒരു സീസണിൽ നടന്ന ടാസ്ക് ആണ്, വേറെ ഒന്നുമല്ല. ഇത് ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടാണ് അതിനകത്ത് നടന്നിട്ടുള്ളത്. ഗാർഡൻ രണ്ട് ടീമായിട്ട് മിക്കവാറും ബിഗ് ബോസ് തന്നെ അവരെ രണ്ട് ടീമാക്കി തിരിക്കും. ഒരേ ടൈം തന്നെ ഇവർക്ക് എന്ത് ചെയ്യും, ഈ പറയുന്ന പോലെ ബോട്ടിൽ നിർമ്മിക്കുക. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ബോട്ടിലിനകത്തെ ഏതോ ഒരു സീസണിൽ കരിമ്പിൻ ജ്യൂസ് തമിഴ് തെലുഗുവില് സീസൺ 2-ല് അതിനകത്ത് തന്നെ കരിമ്പിൻ ജ്യൂസിന്റെ ബോട്ടിൽ ഫാക്ടറി ആയിരുന്നു. അതായത് കരിമ്പ് കൊടുക്കുമായിരുന്നു ഇവർക്ക്. കരിമ്പ് ജ്യൂസ് അടിച്ച് അതിനൊരു മിഷൻ ഉണ്ട്, ആ മിഷൻ വെച്ച് ജ്യൂസ് അടിച്ച് ഇതിനകത്ത് നിറച്ച് അടപ്പൊക്കെ വെച്ച്. അപ്പൊ അങ്ങനെ ഉണ്ട്. ചിലപ്പോൾ ഇനിയിപ്പോ ജ്യൂസ് നിറയ്ക്കുന്നതാണോ എന്ന് പറയാൻ പറ്റത്തില്ല, ബോട്ടിൽ ഫാക്ടറി ആണല്ലോ. ഇനി അങ്ങനെ ചിലപ്പോൾ ബോട്ടിൽ ഫാക്ടറിക്കകത്ത് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ജ്യൂസ് പോലെയൊക്കെ അവർക്ക് ആക്കാം. അപ്പോൾ വേറെ ഒന്നുമല്ല, ഈ പറയുന്ന പോലെ കാലി ബോട്ടിൽ എടുക്കുക, അതിനകത്ത് മറ്റേ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാൻ കാണാമല്ലോ, പെയിന്റ് ഒക്കെ ചെയ്യാൻ കാണും. ഇതൊക്കെ പെയിന്റ് ഒക്കെ ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച് നേരെ ചൊവ്വേ അടപ്പൊക്കെ വെച്ച് അടച്ചിട്ട് കറക്റ്റായിട്ട് ഇവർ ഇത്ര ടൈമിനകത്ത് ഇത്ര ഓർഡർ, ഇത്ര കുപ്പികൾ നിങ്ങൾ നിർമ്മിക്കണമെന്ന് പറഞ്ഞ് തരും. അപ്പോൾ അത് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ടേബിളിലേക്ക് വെക്കുക. അത് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആരാണെന്ന് എനിക്കൊരു പിടിയില്ല. ചിലപ്പോൾ ഓപ്പോസിറ്റ് ടീമിലെ ഒരാൾ അവരെ നിയമിക്കും, ഇപ്പുറത്തെ ടീമിലെ ഒരാളെ നിയമിക്കും. അങ്ങനെയായിരിക്കും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ നമ്മുടെ തുണിയുടെയൊക്കെ ഒരു ടാസ്ക് വന്ന ഓർമ്മയുണ്ടോ? അതുപോലെ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. തുണി അലക്കിയിട്ട് ക്വാളിറ്റി ചെക്ക് നടത്തൂലേ, അതുപോലത്തെ ഒരാളെ മിക്കവാറും നിയമിക്കാൻ ചാൻസ് ഉണ്ട്. അതിനകത്തുനിന്ന് റിജക്റ്റും അക്സെപ്റ്റും ആകുന്ന ലെവലിൽ നോമിനേഷൻ ഫ്രീയോ ഡയറക്റ്റ് ജയിലോ ഒക്കെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. പക്ഷേ ഇത് ഈ ടാസ്ക് ഹിന്ദിയിൽ നടന്നതാണ്. ഇത് വലിയ ഓളമുള്ള ഒരു സാധനമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടാസ്ക് നടക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ടീമിന്റെ എന്ത് ചെയ്യാം, അവരെ ജോലിയെ തടസ്സപ്പെടുത്താം. അവർക്ക് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് തലതിരിച്ച് അവരെ ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കാം. പക്ഷേ ഫിസിക്കൽ വയലൻസ് പാടില്ല എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ക്വാളിറ്റി ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി ഇല്ലാത്തത്, തകർന്നത്, അല്ലെങ്കിൽ ലേബൽ മാറി ചെയ്തത് ഒക്കെ തന്നെ റിജക്റ്റ് ആവും. അപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്ത ടീം അവസാനം ജയിക്കും, അങ്ങനെയാണ്. പക്ഷെ മലയാളത്തിൽ ഇത് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ലെവലിൽ അവരെങ്ങനെ ചെയ്യും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഹിന്ദിയിൽ നടന്നതാണ്. ഇത് വരുന്ന ഒരു സാധ്യതയെ ഞാൻ പറയുന്നുള്ളൂ, അത് തന്നെ വരും എന്നല്ല. ഒരു പക്ഷേ ഈ സാധനം തന്നെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്ത്, എന്തായാലും എക്സാക്ട് ആ സെയിം ടാസ്ക് വെക്കത്തില്ല, കുറച്ച് കുറച്ച് മോഡിഫൈ ചെയ്തിട്ടായിരിക്കും ഈ സാധനം വരുന്നത്. ഓക്കെ, ഞാൻ അറിഞ്ഞിട്ടില്ല ശരിക്കും എന്താണ് നടന്നതെന്ന്, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഇതുപോലെ തന്നെ ആയിരിക്കാം നടക്കുന്നത്. ചിലപ്പോൾ ഇതിനേക്കാളും വേറെ കുറച്ചും കൂടി നല്ല ലെവലായിരിക്കും. ബോട്ടിൽ ഫാക്ടറി അല്ലേ, ഇനി കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഈ നൂതില ചെരുപ്പ് ഫാക്ടറി നടത്തിയതുപോലെ എന്താണ് ആരെങ്കിലും പിടിച്ച് ഓണറാക്കിയിട്ട് ഒരു പകുതിക്ക് ആൾക്കാരെ മാത്രം ഇത് ചെയ്യിപ്പിച്ച് പകുതി ആൾക്കാരെ വല്ല സർക്കസ് കൂടാനോ വേറെ എന്തെങ്കിലും പോലെ ആക്കി വെക്കുമോ എന്തോന്ന് അറിയത്തില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ രണ്ട് ടീമായിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഇത് വലിയ ലെവലിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന സാധനമല്ല. പ്രത്യേകിച്ച് 50 ദിവസം കഴിഞ്ഞ സാഹചര്യത്തിൽ ഒരു 4 ആഴ്ച വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ് ബോട്ടിൽ ഫാക്ടറി. ഇതിനപ്പുറം എന്തായാലും ബോട്ടിൽ നിർമ്മിക്കുന്ന സാധനം, ബോട്ടിൽ നിർമ്മിക്കുന്ന ഫാക്ടറിയാ, അത് ഉറപ്പല്ലേ? അപ്പൊ അതിങ്ങനെ തന്നെ ആയിരിക്കാം. അതിൽ വലിയ മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം. എന്തായാലും ലൈവിനകത്ത് വേറെ കാര്യമായ വിശേഷങ്ങളൊന്നും നടക്കുന്നില്ല. അതിന്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാൻ വേണ്ടി അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ അതുവരേക്കും ബൈ.